ഹലോ, അസ്സലാമു അലൈക്കും. Lakshadweepkaranാണ്. അപ്പോൾ ഞാനും കെട്ടിയോളും കൂടി ഇതിന് മുന്നേ ഒരു ദിവസം തെങ്ങിൻ്റെ കുരുന്നെടുക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ അന്ന് കുരുന്ന് കിട്ടിയില്ല. അപ്പോൾ എനിക്കിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കുരുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി പോവാണ്. വൈഫിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓള് നമുക്ക് കുറച്ച് സർപ്രൈസൊക്കെ തന്നേല്ലേ, നമ്മളത് തിരിച്ച് കൊടുക്കണ്ടേ. അപ്പം നമുക്ക് തെങ്ങിൻ്റെ തല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തലച്ചോറ് എടുക്കാൻ പോകട്ടോ ഞാൻ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ തെങ്ങിൻ്റെ തല. നമ്മുടെ കുറച്ച് കൂട്ടുകാരന്മാർ വന്നിട്ട് ഇത് തെങ്ങ് വെട്ടിയതാട്ടോ. ഒരു വീട്ടിൽ വന്ന് തെങ്ങ് വെട്ടിയിട്ട് അതിൻ്റെ തല ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ തലച്ചോറ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. ഈ മുകൾ ഭാഗത്തുള്ള ഓല ഉണ്ടല്ലോ, അതിൻ്റെ ഓലയില്ല, ഇതിൽ ഓലയെല്ലാം നമ്മൾ വെട്ടി മാറ്റി. അപ്പം ഓലയുടെ ഈ തണ്ടും ഈ മേലത്തെ ഭാഗം മാത്രം നമ്മളെടുത്തിട്ട് വേണം നമുക്ക് കുരുന്നെടുക്കാൻ. ഇത് ഭയങ്കര സേഫായിട്ട് കിടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ കുരുന്നെന്ന് പറയുന്നത്. ഇതാണ് കുരുന്നിൻ്റെ മുകൾ ഭാഗം. ഇതിൻ്റെ ബാക്കിയൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കണത്. നല്ല സേഫിലാണ് ഈ ഒരു സാധനം കിടക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്തായാലും പണി തുടങ്ങാം. അങ്ങനെ മുകളിലെ കുറച്ച് ഓലത്തണ്ടുകൾ നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സാധനം കൂടി നമുക്ക് വെട്ടിയെടുക്കണം. ഇവിടുന്ന് വെട്ടിയെടുത്താലാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള സാധനം കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെന്തായാലും വെട്ടാൻ പോവാണ്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ കത്തിയല്ല കേട്ടോ, മയുവാണ് നല്ലത്. പക്ഷെ മയം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കത്തി കൊണ്ട് ഇത് ചെയ്യണത്. കുറച്ച് കഷ്ടപ്പാടുണ്ട്, ചെറിയ പീസായതുകൊണ്ടേ നമുക്ക് വിചാരിച്ച രീതിയിൽ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചെറിയൊരു കഷ്ടപ്പാടുണ്ട്. ഓക്കെ, ഡൺ. ഇതാണ് മക്കളെ കുരുന്ന് നമുക്ക് കിട്ടിയിട്ട് അവസാനം. അപ്പം ഇത് ഭയങ്കര സേഫായിട്ടാട്ടോ കിടക്കണത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് 2-3 ഓലത്തണ്ടുണ്ട്. അത് വെട്ടി മാറ്റിയാൽ മാത്രമേ നമുക്ക് കുരുന്ന് കിട്ടുള്ളൂ. നമ്മളെ തലച്ചോറ് പോലെ തന്നെയാണ്, ഭയങ്കര സേഫായിട്ട് തന്നെയാണ് ഇതിരിക്കണത്. ഫൈനലി എൻ്റെ പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാണ് ഈ കിടക്കണ സാധനമാണ് കുരുന്ന്. ഓക്കെ, ഇതെടുത്തോണ്ട് നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക്. ഞാനിത് എടുക്കുന്ന ടൈമിൽ ഒരു ചെറിയ കൊച്ചും കൂടി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കുരുന്ന് വേണങ്ങാ? ഓക്കെ, അവന് കുരുന്ന് വേണമെന്നാണ് പറയണത്. ഇൻഷാ അല്ലാഹ് മക്കളല്ലേ, നമുക്ക് എന്തായാലും കൊടുക്കാം. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ട്. വീട്ടിൽ നമ്മുടെ ഒരു ഉമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഉമ്മക്ക് കുറച്ച് കുരുന്നും കൂടി നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓ മാനുമ്മ, ആ ആ അതന്നെ ഇവിടെ അല്ല അങ്ങോട്ട്. ഇപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം വൈഫിൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്നുള്ളത്. മോശറാ ഇതാ ഇഷ്ടപ്പെട്ടാ? നമ്മളെ വീട്ടിൽ നമ്മുടെ ഇക്കണ്ട്, മൂത്ത ഇക്കാന്റെ ഒച്ചുണ്ട്, വൈഫുണ്ട്, പിന്നെ നമ്മളെ വൈഫുണ്ട്, പൂസുണ്ട്, ഞാനുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. നമ്മളെ വാപ്പ ഉമ്മ മാത്രം ഇവിടെ ഇല്ല കേട്ടോ. വല്ലാത്തൊരു സങ്കടമുണ്ട്. അപ്പോൾ നമ്മളെ വൈഫിന് കൊടുത്തപ്പം ഇത് കുറച്ചും കൂടി പൊളിക്കാനുണ്ട്. ഇതിന്റെ അകത്താണ് ഈ കാണുന്ന വൈറ്റ് സാധനങ്ങളാണ് ഈ കുരുന്നെന്ന് പറയണത്. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി പൊളിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി പൊളിച്ചിട്ട് നമ്മൾ വൈഫിന് സെറ്റാക്കി കൊടുക്കണ്ടേ എന്തായാലും. നോക്കാം നമുക്ക്. ഓക്കെ, ഇവിടെ ഒരു ചെറിയ സാധനം കൂടി ഉണ്ട് കേട്ടോ. ചെറുതല്ല, കുറച്ച് വലുതാണ്. ഇതിന്റെ പീസ് ഞാൻ അവിടെ നിന്ന് കത്തിയും കൊണ്ട് വെട്ടിയപ്പം ബാക്കി കുറച്ചൊക്കെ പോയി. കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ബാലൻസ് വന്നതാട്ടോ അത്. ഇതാണ് നമ്മൾ ഈ അന്വേഷിച്ച് നടന്ന സാധനം, കുരുന്ന്. ഇതാട്ടോ, ഇതാണ് ഈ ഒരു സാധനം. ഇതാണ്ട് ഇത് ഭയങ്കര സേഫായിട്ടാണ് ഇരിക്കണത്. ഈ ഒരു സാധനം ഇരിക്കണ ഭയങ്കര സേഫോട് കൂടിയാണ് ഇരിക്കണത്. നമ്മളെ തലച്ചോറൊക്കെ എങ്ങനെയാണോ അതേപോലെ ഭയങ്കര സേഫായിട്ടാണ് ഇതിരിക്കണത്. ഇനി ഇതിലൊന്നും ഒഴിവാക്കാനില്ല കേട്ടോ. ഇനി ഇതിന്നൊന്നും ഒഴിവാക്കാനില്ല. ഇതൊക്കെ ഓലകളാട്ടോ. നമ്മൾ മനുഷ്യന്മാർ എങ്ങനെയാണോ വളർന്നു വരുന്നത് അതേപോലെ തന്നെ തെങ്ങിന്റെ ഓലകളാട്ടോ ഇത്. തെങ്ങിന്റെ ഓല.
ഓ, ഞങ്ങൾ നേരത്തെ ഈ ഒരു സാധനം ആഗ്രഹിച്ച് ചെന്നപ്പോൾ നമുക്ക് കിട്ടിയില്ല. അതൊക്കെ അങ്ങനെയാണല്ലോ, ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടക്കില്ല. പക്ഷെ നമ്മൾ പഠിച്ചോൻ കൈവിട്ടില്ല, നമുക്ക് മറ്റൊരു രീതിയിൽ ഈ ഒരു സാധനം നമുക്ക് തിരിച്ചു തന്നു. അപ്പോൾ അതാണ്, നമ്മൾ എത്രത്തോളം ആഗ്രഹങ്ങൾ ഇങ്ങനെ കൊണ്ട് നടക്കുന്നു, അതൊക്കെ നമുക്ക് ഏതെങ്കിലും വഴിയിലൂടെ ഇങ്ങനെ വന്ന് ചേരും. ഒരാളും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഇങ്ങനെ നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്കത് പഠിച്ചോ കൊണ്ട് നമ്മുടെ മുന്നിലെത്തിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ കൊച്ചു വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും. അതുവരേക്കും ബൈ ബൈ.